എൻ്റെ ബയോളജിക്കലായിട്ടുള്ള ഹാക്കിംഗ് എന്ന് പറയുന്നത്. എന്നെ തന്നെ അറിയുക, എൻ്റെ ശരീരത്തെക്കുറിച്ച് എനിക്കൊരു നോളജ് ഉണ്ടാവുക, അവബോധം എന്ന് പറയുമല്ലോ, ഇൻസൈറ്റ്. ആ ഇൻസൈറ്റ് ഉണ്ടായത് ഇപ്പം ഈ പറഞ്ഞ പോലെ കഴിഞ്ഞ നൂറ്റാണ്ടിലോ അല്ലെങ്കിൽ മുമ്പോ 60 വയസ്സ് വരെയോ അല്ലെങ്കിൽ 80 വയസ്സ് വരെയോ ഒന്നും ജീവിക്കില്ല, 60 വയസ്സ് വരെയൊക്കെയാണ് ആയുർദൈർഘ്യം. അതിന്നിപ്പോൾ 80, അതെപ്പോഴും പറയാറുള്ളത് പോലെ, നമ്മളെപ്പോഴും സംസാരിക്കാറുള്ളത് പോലെ 80 വയസ്സും 85-ഉം 90-ഉം ഒക്കെ ആയിട്ട് 100-ാമത്തെ വയസ്സിൽ ഒരു കോഫിയൊക്കെ കുടിച്ച്, ഒരു 5 കിലോമീറ്റർ നടന്നിട്ട് ഒരു കോഫിയൊക്കെ കുടിച്ചിരിക്കുന്ന ഒരു കാഴ്ച.
അതെ,
എനിക്ക് പേഴ്സണലി ഞാൻ ഈ പുസ്തകം വായിച്ചതിന് മുമ്പുണ്ടായിരുന്നൊരവസ്ഥ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഒരു 60 വയസ്സിനും 70 വയസ്സിനൊക്കെ ഇടയിൽ ജീവിച്ചിരിക്കുന്ന ഒരു അവസ്ഥയിലൂടെ കടന്നു പോവുക, അങ്ങനെയൊക്കെ അല്ലേ, അതിനപ്പുറത്തേക്കൊന്നും കാണാൻ കഴിയുന്നില്ല എന്ന് പറയുന്നൊരു തോട്ടൊക്കെ ഉണ്ടായിരുന്നു.
ഒരു 70ഒക്കെ ആകുമ്പം കഴിഞ്ഞു.
ഏതാണ്ട് തീർന്നു എന്നൊക്കെ ഉള്ളൊരു സാധനത്തിലാണ്, അങ്ങനെ ഒരു പ്ലാനിലാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്. പക്ഷേ എന്നെ ഈ പുസ്തകത്തിന്റെ വായന അനുഭവം എനിക്ക് തന്നതും പിന്നീട് അവിടെ നിന്നുള്ള എൻ്റെ ഒരു സഞ്ചാരവും ഇപ്പം ഞാൻ റൺ ചെയ്യുന്നത്, എനിക്ക് 100-ാമത്തെ വയസ്സിൽ കൃത്യമായി അങ്ങ് പറയുന്ന പോലെ 100-ാമത്തെ വയസ്സിലെത്തുന്നു. ഒരു 80-85 വയസ്സ് വരെയുള്ള കറക്റ്റ് പ്ലാനിങ്ങോടെ ഞാൻ പോകുന്നത്. 85 വയസ്സ് വരെയുള്ള ആക്റ്റീവായിട്ടുള്ള പ്ലാനിങ് എൻ്റെ അടുത്തുണ്ട് ഇപ്പോൾ. അതിനൊരു കാരണമായത് സൂപ്പർ ഹ്യൂമനാണ്. അപ്പം ഈ എങ്ങനെയാണ് നമുക്ക് ഹാക്ക് ചെയ്യേണ്ടത് എന്ന് ഒരു വായനാനുഭവത്തിലൂടെ ഞാനിപ്പോൾ പറഞ്ഞത്.
അതെ അതെ.